ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ പിന്നെ വിനോദാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് അങ്ങോട്ട് പോവുക. വിനോദ് പോയി കഴിഞ്ഞത് പ്രിയയ്ക്ക് ഭയങ്കര സങ്കടം വരും. എത്ര പറഞ്ഞിട്ടും അവൻ കേട്ടില്ലല്ലോ. അവനാണെങ്കിൽ അങ്ങോട്ട് പോവുമല്ലേ. ഹാ, വിനോദ് പോയത് രേഷ്മ പാപ്പാവെ കാണാനാ. രേഷ്മ പാപ്പാവയോ? കാഞ്ചനയ്ക്കറിയോ എന്ന് പ്രിയ ചോദിക്കുക. അല്ല, എനിക്കറിയില്ല, പ്രിയ പറഞ്ഞത് ഞാൻ കേട്ടു. വരുൺ മാമാவுക്ക് സുവർണപ്പാപ്പ മാതിരി വിനോദ് മാമാവുക്ക് രേഷ്മ പാപ്പ. അത് കേട്ടതും പ്രിയയ്ക്ക് ദേഷ്യം വരിക. പ്രിയയാണെങ്കിൽ കരഞ്ഞോണ്ട് മുറിയിലേക്ക് പോവുക. ഈ സമയമാണെങ്കിൽ രേഖ, കാഞ്ചനെ നിനക്ക് വേറെ ജോലിയൊന്നുമില്ലേ, എന്തിനിങ്ങനെ എല്ലാവരുടെ കാര്യം അന്വേഷിച്ച് നടക്കുന്നേ? അത് കേട്ടതും ഞാൻ എന്നെ പண்றது, ഞാൻ ഉண்മേ തന്നെ സൊന്നേ. ഏ കാ വിനോദ് മാമ പോയത് രേഷ്മ പാപ്പാവെ തന്നെ കാണാനാ. പാവം പ്രിയപ്പാപ്പ, அவங்க வாழ்க்கைയേ വീണാ പോച്ച് എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം രേഖയും രഞ്ജു അങ്ങോട്ട് പോവുകയാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്ന രാധിക ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുക. രാധിക മാമി, രാധിക മാമി, இந்த വിനോദ് പண்றது ഒന്നുമേ ശരിയില്ല. വിനോദുക്ക് രേഷ്മ എന്നൊരു പൊണ്ണ് കൂടെ തുടർബ് இருக்குது. അത് കേട്ടതും അത് നിനക്കെങ്ങനെ അറിയാം എന്നും വരുൺ ചോദിക്കുക. ഞാൻ സൊന്നത് ഉண்മേ, ഞാൻ ഫോൺ ഞാൻ പാത്തച്ച് വിനോദ് മാമ എപ്പോൾ പാത്താലും പ്രിയ പാപ്പാവിടെ വഴക്കിട്ട് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ പാത്താച്ച് എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന, നീ നീ പരിയാക്ക് പോയിക്കോ, ഇപ്പം ഇവിടെ പറഞ്ഞത് ഗോവിന്ദൻ്റെ മുൻപിൽ വെച്ച് പറയണ്ട, നിന്റെ കരണം അടിച്ചവൻ നിന്റെ അണപ്പല്ല് താഴെയിടും. അത് കേട്ടതും അയ്യോ ആണ്ടവാ, ഞാൻ ഒന്നുമേ സൊല്ലല, ഞാൻ പോരെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കാഞ്ചനയാണെങ്കിൽ അങ്ങോട്ട് പോവുക. ഈ സമയം കാഞ്ചന പോയി കഴിഞ്ഞതും വരുണാണെങ്കിൽ, അമ്മേ ഇതൊക്കെ നമുക്ക് പറ്റിയ അവസര. വിനോദ് പ്രിയയുടെ ജീവിതത്തിൽ നിന്നും ഗോവിന്ദേട്ടൻ്റെ ജീവിതത്തിൽ നിന്ന് ഗീതവും ഒഴിഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് സമാധാനമായിട്ട് സ്വത്തുക്കളൊക്കെ കിട്ടും, നേടിയെടുക്കാനും പറ്റും. അതുകൊണ്ട് എന്തായാലും ഈ അവസരം നമ്മൾ മുതലെടുക്കണം. പ്രിയയുടെ മനസ്സിൽ ഇനിയും എരിപിരി കുത്തിക്കൊണ്ടേയിരിക്കണം. എങ്ങനെയെങ്കിലും അവൾ നമ്മുടെ നമ്മുടെ വീട്ടിൽ തന്നെ നിൽക്കട്ടെ, അതായിരിക്കും നല്ലത്. എടാ അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, പ്രിയയ്ക്ക് സ്വത്ത് കൊടുക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല, പക്ഷെ വിനോദിന് കൊടുക്കാൻ പറ്റില്ല. നമ്മുടെ സ്വത്തുക്കളൊക്കെ വിനോദ് അനുഭവിക്കണമെന്നുണ്ടോ? അതല്ലേ അമ്മേ പറഞ്ഞത്. എന്തായാലും ഈ ഒരു അവസരം നമുക്ക് വീണ് കിട്ടിയതാ, ഇതിൽ നമ്മൾ സന്തോഷത്തോടെ ഓരോരോ കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധികയും വരുണും കൂടെ കുശു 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 എന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് രേഖയാണ്. രേഖ മുറി പോയിരുന്ന് ഇങ്ങനെ ഓരോന്ന് ആലോചിക്കുക. അപ്പോൾ രഞ്ജു, പാവം പ്രിയ, അവൾ ഒരുപാട് വേദനിച്ചു അല്ലേ? അതെ, സ്വന്തം ഭർത്താക്കന്മാർ മറ്റുള്ള സ്ത്രീകളെ തേടി പോകുന്നത് ഒരു പെണ്ണിന് സഹിക്കാൻ പറ്റില്ല. അത് ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യ. ആ ഒരു അനുഭവം എനിക്കുണ്ട് രഞ്ജു. അതുകൊണ്ട് അതുകൊണ്ട് അങ്ങനെ വിട്ടാൽ പറ്റില്ല. പ്രിയ നല്ല പെൺകുട്ടിയാ, പ്രിയയെ ചതിക്കാൻ അനുവദിക്കരുത് വിനോദിനെ. ഇത് ഗീതുവിനെ അറിയിക്കണം. അവർ ടൂറ് പോയിട്ടില്ല എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ഒന്ന് വിളിക്ക് രേഖേച്ചി, എന്തായാലും പ്രിയ ഗീതുവിനോട് ഇക്കാര്യം പറയാം എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജു പറയുക.
അത് കേട്ടതും രേഖ ഫോൺ എടുക്കുക. എന്നിട്ട് ഗീതുവിനെ വിളിക്കുക. ഹലോ ഗീതു. ആ എന്താ ചേച്ചി, നിങ്ങൾ ടൂറ് പോയിട്ടില്ല അല്ലേ? ഇല്ല ചേച്ചി, ഞാൻ എൻ്റെ വീട്ടിലാണ് ഉള്ളത്. ആ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനായിട്ട് ഞാൻ വിളിച്ചത്. എന്താ ചേച്ചി, എന്താ കാര്യം? അതെ, ഇന്നിവിടെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായി. എന്താ ചേച്ചി, എന്തു പറ്റി? രഞ്ജുവിന് എന്തെങ്കിലും? ഏയ് രഞ്ജുവിന് കുഴപ്പമൊന്നുമില്ല, പ്രിയയ്ക്കും വിനോദിനും ആ പ്രശ്നം. എന്താ അത്? പെട്ടെന്ന് പ്രിയയും വിനോദും കൂടെ വഴക്കായി എന്നാ തോന്നുന്നേ. വിനോദ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി. പ്രിയയാണെങ്കിൽ പോകരുതെന്ന് എത്ര തടഞ്ഞിട്ടും ഈ വീട്ടിൽ തനിക്കൊരു വിലയില്ല, താൻ ഇനി ഇവിടെ നിൽക്കില്ല എന്നും പറഞ്ഞൊക്കെയാ വിനോദ് പോയത്. അത് കേട്ടതും ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ ചേച്ചി, എന്താ കാര്യം? അതറിയില്ല, രേഷ്മ എന്നൊരു പെൺകുട്ടിയെ കാണാനാണ് വിനോദ് പോകുന്നതെന്ന് പ്രിയ പറഞ്ഞു. അത് കേട്ടതും നമ്മുടെ ഗീതു ആലോചിക്കുക, അത് പ്രിയ പറഞ്ഞത് സത്യമായിരിക്കും ചേച്ചി. അതെന്താ ഗീതു, അത് നിനക്കറിയോ? ആ അതെനിക്കും അറിയാം. അവന് രേഷ്മ എന്ന് പറയുന്ന പെണ്ണുമായിട്ട് ബന്ധമുള്ളത് എനിക്കും അറിയാം. നേരത്തെ ഞാനിത് അറിഞ്ഞതാ. അവന് ഞാൻ താക്കീത് കൊടുത്തതുവാ. എന്നിട്ടും അവൻ വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കുകയാണോ? എന്നാ അവനെ ഞാൻ നോക്കിക്കോളാം, ചേച്ചി പേടിക്കൊന്നും വേണ്ട. അവൻ ഇങ്ങോട്ട് വരട്ടെ, അവനെ ഞാൻ ശരിയാക്കി കൊടുക്കാം. പ്രിയയുടെ ജീവിതം തകർക്കാൻ ഞാൻ അനുവദിക്കില്ല അവനെ. അതെ ഗീതു, പാവാ പ്രിയ, പ്രിയയ്ക്ക് ഒരാപത്ത് സംഭവിക്കരുത്. അതെ, അവള് അവളിത് സഹിക്കില്ല, അറിയാലോ, ഒരു കുഞ്ഞൂടെ ഉള്ളതാ. ഈ സമയത്ത് വിനോദ് ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണോ? ആ ഇല്ല ചേച്ചി, ചേച്ചി ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ഫോൺ കട്ട് ചെയ്യുക. ഈ സമയമാണെങ്കിൽ പിന്നീട് മാർഗഴി ചോദിക്കുക, എന്താടി എന്തു പറ്റി? ഒന്നും പറയണ്ട, വിനോദ് ഭയങ്കര കഷ്ടത്തിലാണ് ചെയ് ഓരോന്ന് ചെയ്യുന്നത്. എന്താ എന്തു പറ്റിയത്? ആ പ്രിയയെ വേദനിപ്പിക്കുക. ഇപ്പോഴും ആ പ്രിയയോട് വഴക്കിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയെന്ന്, രേഷ്മയെ കാണാൻ പോയിന്നാ പ്രിയ പറയുന്നത്. ആഹാ, അവൻ വീണ്ടും തുടങ്ങിയ അഹങ്കാരം. എന്തായാലും അവൻ്റെ ഈ വൃത്തികെട്ട സ്വഭാവം നമുക്ക് അവസാനിപ്പിച്ചു കൊടുക്കാടി. ഇതിൻ്റെ പേരിൽ അവനന്ന് ഞാൻ കൊടുത്തതാ താക്കീത്, എന്നിട്ട് വീണ്ടും അവൻ ഇത് തന്നെയാണോ ആവർത്തിക്കുന്നത്? എന്നാ അവനെ ഒന്നും കൂടി ഞാനൊന്ന് കാണട്ടെ. അയ്യോ, അങ്ങനെ നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് കണ്ടാ അവൻ അവന് നമ്മൾ ആരാണെന്ന് ചോദിക്കില്ലേ? അതെ ചോദിക്കും. അപ്പം നമ്മൾ അതുകൊണ്ട് നമ്മൾ ഒരുമിച്ച് പോകുന്നില്ല, ഞാനായിരിക്കും അവനെ കാണുന്നത് നിന്റെ പേരും പറഞ്ഞ്. അത് കേട്ടതും ആ ഇത് നല്ല രസമായിരിക്കും ചേച്ചി, നിന്നെ കണ്ടു കഴിയുമ്പോൾ അവനാളെ മനസ്സിലാവത്തുമില്ല. ഈ സമയം വിനോദ് വരികയാണ്. വിനോദ് വന്നതും നമ്മുടെ ഗീതു മാറി നിൽക്കുക. അപ്പോൾ വിലാസിനി വന്നിട്ട് ചോദിക്കുക, എന്താ മോളെ എന്തു പറ്റി? അവനൊരു പാഠം പഠിപ്പിക്കണോ അമ്മേ? അതിന് മാർഗഴിയെ കൊണ്ട് തന്നെ പറ്റൂ. എന്താടി? അവനെ ശരിയല്ലമ്മേ, അവൻ്റെ പോക്ക് ശരിയല്ല. എന്താ കാര്യം? അതെന്താണെന്ന് ഞാൻ ഇപ്പം പറയുന്നില്ല. അമ്മ അതേ കണ്ടോ അവൾ എങ്ങനെയാണ് ഡീൽ ചെയ്യാൻ പോകുന്നതെന്ന്. അത് കേട്ടതും എല്ലാവരും അങ്ങോട്ട് നോക്കി നിൽക്കുക, അതായത് വിലാസിനിയും ഗീതു. ഈ സമയം ഗീതുവിനെ കണ്ടതും വിനോദം ഒന്ന് പതുങ്ങുക. ആ ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നോ? ചേച്ചിയും ഗോവിന്ദേട്ടനും എവിടെ ടൂർ പോയെന്നാണല്ലോ പറഞ്ഞത്. ആ അതൊക്കെ പിന്നെ പറയാം. നീ എന്തിനാ അങ്ങോട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നത്? ഒന്നുമില്ല ചേച്ചി, ജോലി തിരക്ക് കൊണ്ട് പോന്നതാ. ഓ, അവിടെ ഇരുന്നിട്ട് ജോലി ചെയ്യാൻ സമ്മതിക്കുന്നില്ല. കുഞ്ഞിൻ്റെ കരച്ചിലും പ്രിയയുടെ ഓരോരോ ചോദ്യങ്ങളും. അത് കേട്ടതും ആണോ നീ ജോലി തിരക്കൊണ്ട് മാത്രം വന്നാണോ? അല്ല നിന്റെ ജോലി രേഷ്മയാണോ? അത് കേട്ടതും നമ്മുടെ വിനോദം ഞെട്ടി. രേഷ്മയോ? ഏത് രേഷ്മ? ദേ വിനോദേ, നീ എൻ്റെ അടുത്ത് കളിക്കണ്ട. നിന്നെ ഞാനന്ന് വാണിങ് ചെയ്തതാ, പ്രിയയുടെ ജീവിതം തകർക്കരുതെന്നും പറഞ്ഞ്. പ്രിയെ ജീവി പ്രിയെ കല്യാണം കഴിച്ചതും കല്യാണത്തിന് മുമ്പ് അവളെ ചതിച്ചതും നീയല്ലേടാ. എന്നിട്ട് പിന്നെ എന്തിനാ അവളുടെ ജീവിതം തകർക്കാൻ നോക്കുന്നേ? ചേച്ചി അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പ്രിയെന്ന് വെച്ചാൽ എനിക്ക് ജീവനാ. പ്രിയെ ഞാൻ ഒരിക്കലും ചതിച്ചിട്ടില്ല. വേണ്ടടാ, നീ കള്ളമൊന്നും പറയണ്ട. രേഷ്മയുമായിട്ട് നിനക്ക് ബന്ധമുണ്ടെന്ന് എനിക്കറിയാം. നീ വന്നേ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. വേണ്ട ചേച്ചി എന്ന് പറയുമ്പോഴേക്ക് ഒരൊറ്റടി വിനോദിൻ്റെ കരണത്തിട്ട് കൊടുക്കുക. അപ്പോൾ വിലാസിനി അയ്യോ അമ്മ മിണ്ടായിരിക്കെ, അവനെ പ്രിയെ ചതിക്കുക, അവൻ അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ലല്ലോ, രണ്ടെണ്ണം കൊടുക്കട്ടെ എന്നാലേ അവൻ പഠിക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു വിലാസിനെ അവിടെ പിടിച്ചു നിർത്തുക. ഈ സമയം വിനോദ്, ഇനി ഞാൻ ചെയ്യില്ല ചേച്ചി, ഇനി ഞാൻ രേഷ്മയെ വിളിക്കില്ല. വിളിക്കാതിരുന്ന നിനക്ക് കൊള്ളാം, വിളിച്ചാലേ എൻ്റെ സ്വഭാവം മാറും അറിയാലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മാർഗഴി അവിടെ നിന്ന് അങ്ങോട്ട് മാറുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന വിനോദ് അടികൊണ്ട് അവിടെ ആകെ ഇങ്ങനെ തളർന്നിരിക്കുക. ഈശ്വര. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗോവ ഗീതുവിനെയും മാർഗഴിയാണ്. അതെ എടി ഗീതു, ഒരു കാര്യമുണ്ട്. വീണ്ടും ചേതൻ ഗ്രൂപ്പിന് നിങ്ങളുടെ കമ്പനി ഒറ്റിക്കൊടുക്കാനായിട്ടേ ആ അനാർക്കലിയും ഭാസ്കരനും ഒക്കെ എന്നെ വിളിക്കുന്നുണ്ട്. എന്നാലേ നമുക്ക് ഗോവിന്ദേട്ടനോട് ചോദിച്ചിട്ടൊരു തീരുമാനം ഉണ്ടാക്കാം. ആ ശരിയടി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ഗോവിന്ദനെ വിളിക്കുക. കണ്ണേട്ടാ, കണ്ണേട്ടനോടൊരു കാര്യം അത്യാവശ്യമായിട്ട് പറയാനുണ്ട്, കണ്ണേട്ടനൊന്ന് ഇവിടം വരെ വരാവോ? എന്താ ഗീതു? അതൊക്കെ പറയാം, കണ്ണേട്ടൻ വാ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദനെ വിളിക്കണം. അങ്ങനെ ഗോവിന്ദൻ അങ്ങോട്ട് വരിക. എന്തു പറ്റി? അതെ, ചേതൻ ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ ആൾക്കാർ വീണ്ടും കണ്ടുമുട്ടുന്നു. രാധികാമ്മയും വരുണും ഭാസ്കരനും പിന്നെ അനാർക്കലിയും മാർഗഴിയും ചേരുന്നൊരു ഒത്തുകൂടൽ. അവിടെ വെച്ച് സുവർണയുടെയും ചേതൻ ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെയും മാനേജറിൻ്റെ കയ്യിൽ ഒപ്പിട്ട് കൊടുത്തിട്ട് ആ പേപ്പർ മേടിച്ച് കോടികൾ വീണ്ടും കൈമടക്കുന്നു. അത് കേട്ടതും നമ്മുടെ ഗോവിന്ദ് ആലോചിക്കുകയാണ്, ഇവിടെ എന്ത് ചെയ്യണം? അപ്പം മാർഗഴി അവിടെയുണ്ട്. ഞാനൊരു ഐഡിയ പറഞ്ഞു തന്ന തരട്ടെ അളിയാ. എന്ത് ഐഡിയ ആണാവോ അനിയത്തിക്ക് പറയാനുള്ളത്? അതെ, ഇവിടെ എൻ്റെ വേഷവും കെട്ടി ഗീതുവാണ് ചേതൻ ഗ്രൂപ്പുകാരുടെ മുൻപിലേക്ക് പോകാൻ പോകുന്നത്. അതായത് ഭാസ്കരൻ്റെയും അനാർക്കലിയുടെയും പിന്നെ സുവർണയുടെ മുൻപിലേക്ക് ഗീതു തന്നെ പോകുന്നു. മാർഗഴിയെ പോലെ സംസാരിക്കുന്നു. മാർഗഴിയാണ് അവിടെ നിൽക്കുന്നതെന്നും പറഞ്ഞ് ഇംഗ്ലീഷ് പോലും അറിയാതെ ഗീതു അവിടെ നിന്നും ബബ്ബേ കളിക്കുന്നു. ഈ സമയം മാർഗഴിക്ക് ഇംഗ്ലീഷ് അറിയില്ല എന്നും പറഞ്ഞ് അനാർക്കലിയും മറ്റും അത് പറഞ്ഞ് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് അത് ഇത് ഇതാക്കുന്നു. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൃത്യസമയത്ത് ഗോവിന്ദ് സാർ അവിടെ, ഗോവിന്ദേട്ടൻ അതായത് അളിയൻ അവിടെ എത്തുന്നു. അളിയൻ അവിടെ എത്തിയതും രാധികാമ്മയ്ക്കും ഭാസ്കരനൊക്കെ ഇത് ഭയങ്കര ഷോക്കാകുന്നു. അങ്ങനെ അവിടെ വന്നു നിന്നത് മാർഗഴിയല്ല ഗീതുവാണെന്ന് നിങ്ങൾ അവിടെ പൊളിക്കുന്നു. എന്തായി ഐഡിയ എന്നൊക്കെ പറയണ. ഏയ് അത് വേണ്ട, മാർഗഴിയെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ മാർഗഴിയുടെ ജീവൻ അത് അപകടമാവും. അത് കേട്ടതും എനിക്കൊരു പേടിയില്ല അളിയ, എനിക്ക് ചില അടവുകളൊക്കെ അറിയാം, ചില മർമ്മങ്ങളൊക്കെ ഞാൻ പയറ്റി കഴിഞ്ഞാലുണ്ടല്ലോ പിന്നാരും അനങ്ങില്ല, അവരനങ്ങണമെങ്കിൽ ഞാൻ വിചാരിക്കണം. ആ അത് ഇവള് പറഞ്ഞതിലും കാര്യമുണ്ട് കണ്ണേട്ടാ. ഇവളെ വിനോദിനെ എടുത്തിട്ട് പെരുമാറിയതാ. വിനോദിനെയോ? അതെന്തിനാ? ഹാ അതൊന്നും പറയണ്ട, അവനെ പ്രിയയായിട്ട് വഴക്കൂടിയെന്നും പറഞ്ഞ അവള് കൊടുത്തത്. അതെന്തായാലും നന്നായി, ഇടയ്ക്കൊക്കെ അവനിട്ട് ഇത്തിരി ഡോസ് കൊടുക്കുന്നത് നല്ലതാ മാർഗഴി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മാർഗഴിയും ഭാസ്കരനൊക്കെ ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. മാർഗഴി, അടുത്ത ചേതൻ ഗ്രൂപ്പുമായിട്ടുള്ള മീറ്റിങ്ങിനുള്ള റെഡി ആയിക്കോ, എന്തായാലും കുറച്ചൊക്കെ ഇംഗ്ലീഷ് അറിയാലോ. അറിയാം സാറേ, thank you എന്നൊക്കെയല്ലേ ഞാൻ പഠിച്ചു എന്നൊക്കെ പറയുക. ആ അതെ, ഈ ഈ ഒരു ഇതിൽ എന്തായാലും നമ്മൾ മൊത്തം പൈസയും മേടിക്കുന്നു, മൊത്തം കമ്പനിയും അവരുടെ കയ്യിലേക്ക് കൈമാറുന്നു. ഓക്കെ അല്ലേ? ഡൺ. അടി സക്കേ. അപ്പൊ പിന്നെ എനിക്കൊരു അഞ്ചു കോടിയും കൂടെ കിട്ടുമായിരിക്കും അല്ലേ? അഞ്ചു കോടിയോ? നീ എന്താ മാർഗഴി ഒരു മനസാക്ഷിയില്ലാതെ ചോദിക്കുന്നേ? ആ അതെ, ഇത് ആൾമാറാട്ടുവാ. പോലീസ് പിടിച്ചാലേ ഞാൻ അകത്ത് കിടക്കണം. അങ്ങനെ അകത്ത് കിടക്കുമ്പോൾ പുറത്തിറങ്ങണമെങ്കിൽ എനിക്കെന്തായാലും വേണ്ടേ? അതുകൊണ്ട് എനിക്ക് അഞ്ചു കോടി കിട്ടിയാലേ ഞാനിത് ചെയ്യൂ. ശരി ശരി തരാം, എന്തായാലും നീ വാ എന്നും പറഞ്ഞുകൊണ്ട് മാർഗഴിയോട് റെഡിയായിട്ട് വരാൻ പറയുക. അങ്ങനെ മാർഗഴിയും ഗീതു അറിഞ്ഞുകൊണ്ട് തന്നെ അവിടെ വീണ്ടും ആൾമാറാട്ടം നടക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ മാർഗഴി ചോദിക്കുകയാണ്, ഗീതു നിനക്ക് പോകാൻ പറ്റുമല്ലോ അല്ലേ, സമാളിക്കാൻ പറ്റുമല്ലോ അല്ലേ? ആ പിന്നെ ഞാൻ നോക്കിക്കോളാം, നീ ധൈര്യമായിട്ടിരിക്കടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം നമ്മുടെ ഗീതു അങ്ങോട്ട് ചുരിദാറൊക്കെ ഇട്ട് ചെല്ലുക. മാർഗഴി നടക്കുന്ന പോലെ നടക്കും, തല ചൊറിയലും ഒക്കെ ആയിട്ട് അങ്ങോട്ട് ചെല്ലുക. ആ എന്തായാലും ദേ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, എല്ലാ കാര്യങ്ങളും കീറ് കൃത്യമായിരിക്കണം. ഇപ്പോൾ രാധികയും വരുണും ഒക്കെ വരും. അവരെല്ലാവരും വന്നു കഴിയുമ്പോൾ നമുക്ക് ഡീല് തുടങ്ങാം. എന്തായാലും ഓക്കെ അല്ലേ? ഓക്കെ എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഈ സമയം ഗീതു ഞാനാണെന്നറിയാതെ എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സുവർണയും ചേതൻ ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ എം ഡിയും കൂടെ മാനേജറും കൂടെ അങ്ങോട്ട് വരികയാണ്. ആഹാ, സുവർണയെ കണ്ടതും ഗീതുവിനാണെങ്കിൽ കലിപ്പ് വരിക. അപ്പോഴും മാർഗഴി പറഞ്ഞത് ഓർമ്മയുണ്ട്. കാരണം മാർഗഴിക്ക് സുവർണയുമായിട്ടൊരു വൈരാഗ്യം ഇല്ലല്ലോ. അതുകൊണ്ട് നമ്മുടെ ഗീതു മിണ്ടാതെ നിൽക്കുവാണ്. ഈ സമയമാണെങ്കിൽ സുവർണ ചോദിക്കുക, മാഡം മാഡത്തിന് എന്നോട് ദേഷ്യമുണ്ടോ? ഏയ് എനിക്കെന്ത് ദേഷ്യം, ആ ഞാൻ നിന്നോട് ദേഷ്യം കാണിച്ചിട്ടും കാര്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കുക. ഈ സമയം സുവർണ ഗീതുവിൻ്റെ മാറ്റമൊക്കെ കണ്ടപ്പോൾ സുവർണയ്ക്ക് ഒരുപാട് സന്തോഷമായി. ഇതേ സമയം രാധികയും വരുണും അങ്ങോട്ട് എത്തുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ എത്തിയതും ആഹാ അപ്പം പറഞ്ഞതുപോലെ എല്ലാം ഓക്കെ. അങ്ങനെ ഈ സമയത്ത് എല്ലാവരും ഒത്തുകൂടി, ഇനി നമുക്ക് ചേതൻ ഗ്രൂപ്പ് ഓഫ് കമ്പനിയുമായിട്ടുള്ള ഡീല് നടത്താം അല്ലേ എന്നും പറയാണ്. ഗീതു ഓക്കെ അല്ലേ? ഓക്കെ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ ഇരിക്കുക. ഈ സമയം എല്ലാ കാഴ്ചകളും ഗോവിന്ദ് മൊബൈലിലൂടെ കാണുകയാണ്. മൊബൈലിലൂടെ ഗോവിന്ദ് അത് കണ്ടതും ഞെട്ടിപ്പോയി ഗോവിന്ദ്. അതെ, എല്ലാവരും ഉണ്ട്. ചേതൻ ഗ്രൂപ്പ് ഓഫ് കമ്പനിക്ക് A G M I T I solution കൈമാറി പണം തട്ടാനുള്ള രാധികയുടെയും വരുണിൻ്റെയും അതിമോഹം, ഭാസ്കരൻ്റെ വ്യാമോഹവും തകർത്തടിച്ചുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് അവിടേക്കെത്തി. ഗോവിന്ദനെ കണ്ടതും എല്ലാവരും ഞെട്ടി. ഞെട്ടലോടുകൂടെ എല്ലാവരും നോക്കുക. എന്താ നോക്കുന്നേ? നിങ്ങളെല്ലാവരും എന്താ വിചാരിച്ചേ? ഇതെല്ലാം ഞാൻ അറിയുന്നില്ല എന്നോ? എൻ്റെ A G M I T I solution ഗീതുവിൻ്റെ പേരും പറഞ്ഞ് ഗീതുവിൻ്റെ സൈൻ ഇടിയിച്ചുകൊണ്ട് ഇവളെ കൊണ്ട് വിപ്പിക്കാന്നാണോ കരുതിയത്? ഏ ഗീതു, നീയും ഇതിന് കൂട്ടു നിന്നല്ലേ? അത് കേട്ടതും കണ്ണേട്ടാ ഞാൻ അത് കേട്ടതും വേണ്ട വേണ്ട, നീ കൂടുതലൊന്നും സംസാരിക്കണ്ട, എൻ്റെ ഗീതു ഇങ്ങനെയൊന്നും ചെയ്യില്ലെന്നാണ് ഞാൻ കരുതിയത്. അത് കേട്ടതും കണ്ണേട്ടാ ഞാൻ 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 അങ്ങനെ ചെയ്യുമെന്ന് കണ്ണേട്ടന് തോന്നുന്നുണ്ടോ? നിന്നെ ഞാൻ വിശ്വസിച്ചു ഗീതു, ഇനി നീ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. അത് കേട്ടതും വരുണിന് ഭയങ്കര സന്തോഷമായി. അത് നന്നായി ഗോവിന്ദേട്ടാ, നന്നായി എന്നും പറയാം. മിണ്ടരുത്, നീ മിണ്ടിപ്പോകരുത്.
ഗീതുവിനെ വെച്ച് ഇങ്ങനെ ഒരു കളി കളിക്കുന്നുണ്ടത് ഗീതു തന്നെയാണ് എന്നെ അറിയിച്ചത് എന്നും വരുണിനോട് പറയുക. അത് കേട്ടതും നീ എന്താ കരുതിയേ, ഏ എൻ്റെ ഗീതുവിനെ ഞാൻ ഒഴിവാക്കുമെന്നോ? എന്നാ ഈ ജന്മം അത് നടക്കില്ല. ഗീതു ഒരു തെറ്റും ചെയ്തിട്ടില്ല, ചെയ്തത് മുഴുവനും നീയും ഇവരും കൂടെ ചേർന്ന. ഹ രാധികാമ്മേ, ഇത്രയും നാളും എൻ്റെ അച്ഛൻ്റെ സ്വത്തിനെ നിങ്ങൾ സ്നേഹിക്കുന്നു എന്ന് ഞാൻ കരുതിയില്ല. എൻ്റെ അച്ഛനെയാണ് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചെന്നാ കരുതിയത്. എന്നാ ഇന്നത്തോടെ എല്ലാം മനസ്സിലായി. ഇനി നമ്മൾ ഒരു കൂട കീഴിൽ ജീവിക്കുന്നത് ശരിയല്ല. ഇന്ന് മുതൽ നിങ്ങൾ വേറെ ഞങ്ങൾ വേറെ. അറയ്ക്കൽ തറവാട്ടിൽ ഇനി നിങ്ങൾക്ക് സ്ഥാനമില്ല. നിങ്ങളും നിങ്ങളുടെ മോനും ഇനി അറയ്ക്കലിലേക്ക് വരരുത്. ഇവിടെ നമുക്ക് എല്ലാം അവസാനിപ്പിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിൻ്റെ കയ്യും പിടിച്ച് ഗോവിന്ദ് അവിടെ നിന്നും പോവുകയാണ്. ശ്ശേ, അവൻ പോയത് മാർഗഴിയം കൊണ്ടാണല്ലോ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന്. പക്ഷേ ഇങ്ങനൊരു കാര്യം നടക്കാതെ പോയ സ്ഥിതിക്ക് ഞാനിനി എൻ്റെ പൈസ തിരിച്ചു തന്നോ എന്നും ചേതൻ ഗ്രൂപ്പുകാരും സുവർണയും പറയുക. അത് കേട്ടതും അയ്യോ, ആ പൈസ മാർഗഴിയുടെ അക്കൗണ്ടില്ല, അത് ഞങ്ങൾ തിരിച്ചു തന്നേക്കാം, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. എന്തായാലും ഇപ്പം നിങ്ങൾ പോ സഹോദര. ദേ വാക്ക് മാറ്റിയാ ചേതൻ ഗ്രൂപ്പുകാർ പക്കാ ക്രിമിനലാ, പിന്നെ എന്ത് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. ശരി സമ്മതിച്ചു, ആയിക്കോട്ടെ, ഇപ്പൊ പോ എന്നും പറഞ്ഞുകൊണ്ട് അവരെ ഓടിച്ചു വിടുക. അങ്ങനെ അവരും പോയി. ഈ സമയമാണെങ്കിൽ കൊല്ലണം ആ രഞ്ജുവിനെ, കൊല്ലണം അവളെ, അവളെ ഇല്ലാതാക്കണം. എന്തായാലും ഗോവിന്ദ് നമ്മളെ തോൽപ്പിച്ചു ഭാസ്കര, ഇനി ആ രഞ്ജുവിനെ കൊല്ലാനുള്ളൊരു വഴി എനിക്ക് ഒപ്പിച്ചതാ എന്നും പറഞ്ഞുകൊണ്ട് ഭാസ്കരനോട് പറയാ, സ്വന്തം മകളെ കൊല്ലാൻ അനാർക്കലി പ്ലാൻ ഇടുന്നു. അതെ, ഇത് ഗോവിന്ദന്റെ ഹൃദയം നുറുക്കുന്ന വേദനയുള്ളൊരു കാഴ്ചയായിരിക്കും. അതുകൊണ്ട് തന്നെ രഞ്ജുവിനെയാണ് ആദ്യം തീർക്കേണ്ടത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇതിങ്ങനെ നിൽക്കുമ്പോൾ ഗോവിന്ദ് ഭാസ്കരൻ്റെ നെറ്റിയിൽ തോക്ക് ചൂണ്ടുക. ഈ സമയം ദേ ഞാൻ പോയിന്ന് കരുതണ്ട, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി എൻ്റെ കുടുംബത്തിൽ കയറി കളിച്ചാ തന്നെ ഞാൻ കൊല്ലും എന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഗോവിന്ദ് പോയത്. ഈ സമയം ഗോവിന്ദ് പോയി കഴിഞ്ഞതും രഞ്ജുവിനെ ഫോളോ ചെയ്ത് ഭാസ്കരനും അനാർക്കലിയും ഒരു ഇരുട്ടിൽ രഞ്ജുവിനെ ഓടിച്ചുകൊണ്ടിരിക്കുക. രഞ്ജു ആണെങ്കിൽ ജീവന് വേണ്ടി ഓടുക പേടിച്ച്. അങ്ങനെ ഓടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് രഞ്ജുവിനെ കാലി തട്ടി തള്ളി താഴെയിട്ടു. ഈ സമയം രഞ്ജു പെട്ടെന്ന് നോക്കിയപ്പോൾ ഞെട്ടിപ്പോയി. അത് അനാർക്കലിയായിരുന്നു. എന്തായാലും ഈ ഒരു ദിവസത്തിന് വേണ്ടിയാണ് ഞാൻ കാത്തിരുന്നത്. ഗോവിന്ദൻ്റെ പ്രിയപ്പെട്ട പെങ്ങളായ നിന്നെ ഞാൻ കൊല്ലും, കൊന്നു ഞാൻ നിന്നെ തീർക്കും. അത് കേട്ടതും രഞ്ജു, നിങ്ങളെന്നെ കൊല്ലാൻ പോവല്ലേ? കൊന്നോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്തായാലും എനിക്കധികം നാൾ ആയുസൊന്നുമില്ലെന്ന് എനിക്കറിയാം. എന്തായാലും മരിക്കണം, അതുകൊണ്ട് അത് ഇത്തിരി നേരത്തെ ആയിക്കോട്ടെ, എനിക്കതിൽ പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രഞ്ജു അനാർക്കലിയുടെ മുൻപിൽ കീഴടങ്ങി നിൽക്കുക. ഈ സമയം അനാർക്കലിയുടെ കൈയൊന്ന് പിടയ്ക്കുന്നു. ഹൃദയമെന്തോ ഹൃദയത്തുടിപ്പെന്തോ വേഗത കൂടുന്നു. എന്താ സംഭവിച്ചെന്ന് ഒരു പിടിയില്ല. രഞ്ജു അരികിലേക്ക് വരുമ്പോഴുള്ള ആ ഒരു സ്നേഹം തനിക്ക് എങ്ങനെ വരുന്നു എന്ന് മനസ്സിലാവുന്നില്ല. ഇതെന്താ ഇവിടെ സംഭവിക്കുന്നേ? ഇവളെ കൊല്ലുമ്പോൾ എൻ്റെ കൈ വിറയ്ക്കുന്നു എന്നും ആലോചിച്ചുകൊണ്ട് അനാർക്കലി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം അനാർക്കലിക്ക് ഇടിവെട്ട് പണി കൊടുത്തുകൊണ്ട് രഞ്ജുവിന് രക്ഷകയായി നമ്മുടെ ഗോ രക്ഷകനായി നമ്മുടെ ഗോവിന്ദ് എത്തുകയാണ്. രഞ്ജുവിനെ ചേർത്ത് പിടിച്ചു. എൻ്റെ അനിയത്തിയെ ഞാൻ ജീവനോടിരിക്കുമ്പോൾ തൊടാൻ ഞാൻ ആരെ അനുവദിക്കില്ല. അങ്ങനെ തൊടണമെങ്കിൽ എന്നെ തീർത്തിട്ടായിരിക്കണം അനാർക്കലി എന്നും പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ഗോവിന്ദ് നിൽക്കുന്നത്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങൾ നടക്കാമെന്ന് എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.